അപകീർത്തി കേസിൽ കോൺഗ്രസ് നേതാവ് രാഹുലിനോട് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ട ജാർഖണ്ഡ് കോടതിയുടെ നോട്ടീസ്. 2018-ൽ രാഹുൽ നടത്തിയ വിവാദ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട BJP നേതാവ് പ്രതാപ് കത്തിയാർ ഫയൽ ചെയ്ത കേസിലാണ് നടപടി. ഏത് കൊലയാളിക്കും ഇപ്പോൾ BJP president ആകാം എന്നതായിരുന്നു അന്ന് രാഹുലിന്റെ പ്രസ്താവന. ജിഷ്ണു കൃഷ്ണൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ജിഷ്ണു, എന്തായാലും രാഹുലിന് കനത്ത തിരിച്ചടി, വിശദാംശങ്ങൾ.
അനു, അപകീർത്തി കേസിൽ വീണ്ടും രാഹുലിന് കുരുക്ക് മുറുകുകയാണ്. നേരത്തെ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, പക്വതയില്ലാത്ത പ്രതികരണത്തിലൂടെ ഇത്തരത്തിൽ അപകീർത്തിപരമായ പരാമർശങ്ങളിലൂടെ കോടതിയുടെ നടപടികൾ നേരത്തെയും രാഹുലിന് നേരിടേണ്ടി വന്നിരുന്നു. നേരത്തെ സവർക്കറെ അപമാനിച്ചുകൊണ്ടുള്ള പരാമർശത്തിൽ മഹാരാഷ്ട്രയിൽ കോടതി രാഹുലിന് നോട്ടീസ് നൽകുന്നു. ഏറ്റവും ഒടുവിൽ മോദി സമുദായത്തെ അപകീർത്തിപ്പെടുത്തിയ കേസിൽ സ്വന്തം MP സ്ഥാനം പോലും താൽക്കാലികമായി നഷ്ടപ്പെടുന്ന അവസ്ഥ രാഹുലിനുണ്ടായിരുന്നു. അന്ന് സൂറത്ത് കോടതി രാഹുലിന്റെ ശിക്ഷ ഇളവ് ചെയ്തുകൊണ്ട് വ്യക്തമാക്കിയത് ഇത്തരത്തിൽ പരാമർശങ്ങൾ നടത്തുമ്പോൾ, ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ പരാമർശങ്ങൾ നടത്തുമ്പോൾ കൂടുതൽ ശ്രദ്ധ വേണം, കൂടുതൽ ജാഗ്രത വേണം എന്നൊരു നിർദ്ദേശവും താക്കീതും രാഹുലിന് അന്ന് സൂറത്ത് ചീഫ് മജിസ്ട്രേറ്റ് കോടതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ 2018 നടത്തിയിട്ടുള്ള ഒരു പരാമർശവുമായി രാഹുലിന് വീണ്ടും കോടതി നടപടി നേരിടേണ്ട അവസ്ഥയാണ്. ജാർഖണ്ഡിലെ MP-മാരുടെയും MLA-മാരുടെയും ജനപ്രതിനിധികളുടെ കോടതിയാണ് അപകീർത്തി കേസിൽ നേരിട്ട് ഹാജരാകാൻ കോൺഗ്രസ് നേതാവ് രാഹുലിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പ്രതാപ് കത്യാർ എന്ന BJP നേതാവ് നൽകിയിട്ടുള്ള പരാതിയിന്മേലാണ് നടപടി. 2018 നടത്തിയിട്ടുള്ള വിവാദ പരാമർശം, അതായത് ഏത് കൊലയാളിക്കും ഇപ്പോൾ BJP president ആകാം എന്നൊരു വിവാദ പരാമർശമായിരുന്നു 2018 അന്ന് രാഹുൽ നടത്തിയത്. അതിനെതിരെ ആ സമയത്ത് തന്നെ പ്രതാപ് കത്യാർ പരാതി നൽകിയിരുന്നു. കോടതി നടപടി മുൻപോട്ട് പോവുകയായിരുന്നു. 2022 കേസിന്റെ വിചാരണ സമയത്ത് കോടതിയിൽ നേരിട്ട് ഹാജരാകാൻ രാഹുലിന് കോടതി സമൻസ് അയച്ചിരുന്നുവെങ്കിലും അന്ന് രാഹുൽ നേരിട്ട് ഹാജരായില്ല. പിന്നീട് കഴിഞ്ഞ വാദം നടക്കുന്ന വേളയിൽ രാഹുൽ ഓൺലൈൻ വഴി കോടതിയിൽ ഹാജരാകാമെന്നൊരു അപേക്ഷ കോടതിക്ക് മുൻപോട്ട് വെച്ചെങ്കിലും അത് കോടതി തള്ളുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത വാദം നടക്കുമ്പോൾ കോടതിയിൽ നേരിട്ട് രാഹുൽ ഹാജരാകണം എന്ന നോട്ടീസാണ് ഇപ്പോൾ ജാർഖണ്ഡിലെ MP-മാരുടെയും MLA-മാരുടെയും കോടതി രാഹുലിന് നടത്തിയിട്ടുള്ളത്. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് കടക്കുമ്പോൾ, ഒരു പ്രചാരണ ചൂടിലേക്ക് രാജ്യം കടക്കുമ്പോൾ കോൺഗ്രസ് മുന്നിൽ നിർത്തുന്ന രാഹുലിന് ഇത്തരത്തിൽ അപകീർത്തി കേസിൽ കോടതി നടപടി നേരിടേണ്ടി വരിക എന്നത് അത് കോൺഗ്രസിനെ സംബന്ധിച്ചും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചും വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അനു,
ജിഷ്ണു ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ മറ്റൊരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കവെയാണ് രാഹുലിന് ഇപ്രകാരം തിരിച്ചടി നേരിടേണ്ടി വരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ആദ്യമായിട്ടല്ല അപകീർത്തി കേസിൽ രാഹുലിനെതിരെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും തിരിച്ചടി കോടതിയിൽ നിന്ന് തന്നെ നേരിടുന്നതും. എന്തായാലും ഇന്ന് ഭാരത് ജോഡോ ന്യായയാത്രയുടെ സമാപന സമ്മേളനം കൂടി നടക്കാനിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെ കാര്യത്തിൽ പോലും തീരുമാനമാകാതെ പ്രതിപക്ഷം ഉരുളുന്നൊരു സാഹചര്യം കൂടിയുണ്ട്.
അനു, തീർച്ചയായും ഈ ഭാരത് ജോഡോ യാത്ര രണ്ടാമത്തെ യാത്രയും ഒപ്പം തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളും പ്രതിപക്ഷത്തിന്റെ പ്രചാരണവും എല്ലാം തന്നെ പരിശോധിക്കുമ്പോൾ അനു ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയതുപോലെ കോൺഗ്രസിനോ അല്ലെങ്കിൽ കോൺഗ്രസ് രൂപം നൽകാൻ ശ്രമിച്ചിട്ടുള്ള ഈ ഇന്ത്യ മുന്നണി, BJP വിരുദ്ധ മുന്നണിക്കും വേണ്ടത്ര ജനവിശ്വാസം നേടിയെടുക്കാനോ അല്ലെങ്കിൽ ഈ മുന്നണിക്കുള്ളിലെ കക്ഷികൾക്ക് തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ലോക്സഭാ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങാനോ സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു വലിയ വസ്തുതയാണ്. പല കക്ഷികളും ഇതിനോടകം തന്നെ ഇന്ത്യ മുന്നണി വിട്ടുപോയി. നമുക്കറിയാം, ഈ മുന്നണിയുടെ ആദ്യ യോഗം നടന്നത്, ആ യോഗത്തിന് ചുക്കാൻ പിടിച്ചിരുന്നത് പട്നയിൽ നിതീഷ് കുമാർ ആയിരുന്നു. ആ യോഗം ആദ്യം നടന്നതും പട്നയിലായിരുന്നു. എന്നാൽ ഇന്ന് നിതീഷ് കുമാറും നിതീഷ് കുമാറിന്റെ പാർട്ടിയും NDAക്കൊപ്പമാണുള്ളത്. അത് കണക്കിന് വിവിധ സംസ്ഥാനങ്ങളിൽ ചെറിയ കക്ഷികൾ NDAക്കൊപ്പം അല്ലെങ്കിൽ ഈ ഇന്ത്യ മുന്നണിയിൽ ഇല്ലാതെ സ്വതന്ത്രമായി മത്സരിച്ചാലേ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ സാധിക്കൂ എന്നുള്ളൊരു വിലയിരുത്തലിൽ പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോവുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ കോൺഗ്രസ് അവരുടെ നേതാവ് എന്നുള്ള രീതിയിൽ മുൻപോട്ട് വയ്ക്കുന്ന രാഹുലിന് ഇത്തരത്തിൽ അപകീർത്തി കേസിൽ കോടതിയുടെ നടപടി നേരിടേണ്ടി വരുന്നത്. നേരിട്ട് കോടതിയിൽ ഹാജരാകണം എന്നുള്ള നോട്ടീസാണ് ജാർഖണ്ഡിലെ കോടതി ഇപ്പോൾ രാഹുലിന് നൽകിയിട്ടുള്ളത്. നേരത്തെയും അപകീർത്തി കേസിൽ ഗുരുതരമായ കോടതി നടപടികൾ രാഹുലിന് ഏൽക്കേണ്ടി വന്നിരുന്നു. ആദ്യം ഈ മോദി സമുദായത്തെ അപകീർത്തിപ്പെടുത്തിയ കേസിൽ 2 വർഷത്തെ ശിക്ഷയായിരുന്നു, തടവ് ശിക്ഷയായിരുന്നു രാഹുലിന് കോടതി വിധിച്ചത്. ജനപ്രാതിനിധ്യ നിയമപ്രകാരം ആ ശിക്ഷയുടെ പേരിൽ രാഹുലിന് ലോക്സഭാ അംഗത്വം താൽക്കാലികമായി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ആ ശിക്ഷ ഇളവ് വെച്ചതോടുകൂടിയാണ് താൽക്കാലികമായി താക്കീത് നൽകിക്കൊണ്ട് ആ ശിക്ഷ റദ്ദാക്കിയതോടുകൂടിയായിരുന്നു വീണ്ടും രാഹുലിന് തന്റെ ഈ ലോക്സഭാ അംഗത്വം തിരികെ ലഭിച്ചത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ BJPക്കെതിരായിട്ടുള്ള വിവാദ പരാമർശത്തിൽ കോടതി നടപടി കൂടുതൽ ശക്തമാവുകയാണ്. പ്രതാപ് കത്യാർ നൽകിയിട്ടുള്ള പരാതിയിന്മേലാണ് കോടതിയിൽ നേരിട്ട് ഹാജരാകണം എന്നുള്ളത് ജാർഖണ്ഡ് കോടതി രാഹുലിനോട് ആവശ്യപ്പെട്ടത്. അനു.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.